ഹലോ, 2 ദിവസം മുമ്പ് ഞാൻ ഒരു Sharkara kallappathiൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്ത സമയത്ത് അതിൻ്റെ കൂടെ ഉണ്ടാക്കിയ chicken stew recipe post ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. But I forgot. Stew എങ്ങനെയുണ്ട്?
അടിപൊളി, അടിപൊളി.
അങ്ങനെ ഇതാ രാവിലെ എണീറ്റ് കള്ളപ്പൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോഴാണ് സ്റ്റ്യൂ ഉണ്ടാക്കാൻ വേണ്ടി ഉരുളക്കിഴങ്ങില്ലെന്ന് ഓർത്തത്. നല്ല മഴയായതുകൊണ്ട് കറണ്ട് കടയിൽ പോകില്ലെന്ന് പറഞ്ഞു. അവൻ ഞാൻ ഇൻസ്റ്റമാർട്ട് ചെയ്തു. ഇൻസ്റ്റമാർട്ട് ആയിട്ട് ആ ഉരുളക്കിഴങ്ങും ബാക്കി പച്ചക്കറികളൊക്കെ കൊണ്ടുതന്നിട്ട് പോവാട്ടോ. ഇത്രയും വെജിറ്റബിൾസ് ആണ് നമുക്കൊന്ന് സ്റ്റ്യൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളത്. 1 കിലോ ചിക്കൻ വെച്ചിട്ടാട്ടോ ഞാൻ സ്റ്റ്യൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അത് 2-3 നേരത്തേക്കൊക്കെ ഉണ്ടാവും കേട്ടോ, 2 പേർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത് മുമ്പ് എൻ്റെ അമ്മമ്മ ഉണ്ടാക്കണത് കണ്ട് പഠിച്ചതാണ്. ഇപ്പം അമ്മമ്മ ഇല്ല കേട്ടോ. അപ്പോൾ ഭയങ്കര ടേസ്റ്റ് ആട്ടോ. നമ്മൾ സാധാരണ കല്യാണ വീട്ടിലൊന്നും കഴിക്കുന്ന പോലെ ഒരുപാട് കട്ടിയുള്ള സ്റ്റ്യൂ ഒന്നുമല്ല, പക്ഷേ എന്താ പറയുക, ഒരുപാട് ഒഴിച്ച് കഴിക്കാനുണ്ടാവും. <laughs> നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സാമ്പാറൊക്കെ ഇല്ലേ, അതേപോലെ ഉണ്ടാവും. പക്ഷേ ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം കൂടെ നമ്മൾ ഈ കുക്കറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ഒരു 3/4 ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പൊക്കെ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് കുറച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിവിടെ 3/4 ടേബിൾ സ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീട്ടിൽ തന്നെ പൊടിച്ചിരിക്കുന്ന ഗരം മസാലയാണ് ഇത്. ഈ ഗരം മസാല എങ്ങനെ ഉണ്ടാക്കിയാന്നുള്ളത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. പിന്നെ ഒരു വലിയ പീസ് പട്ടയും ഒരു 3-4 ഗ്രാമ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ തേങ്ങാപ്പാലിൻ്റെ കൂടെ ഈ സ്പൈസസിൻ്റെ ഒക്കെ ഫ്ലേവറും കൂടി വരുമ്പോൾ ഭയങ്കര ടേസ്റ്റാട്ടോ കഴിക്കാനായിട്ട്. അതിനുശേഷം അതിന് മുകളിലേക്ക് നമ്മൾ കുറച്ചുകൂടി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടുണ്ട് വേവാൻ ആവശ്യമായിട്ട്. 2-3 വിസിൽ വന്നതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. അത് തുറന്ന് വന്നപ്പോൾ അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല സ്മെല്ലുണ്ട്. നല്ല നെയ്യുള്ള ചിക്കൻ ആയിരുന്നു കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് നെയ്യ് കളഞ്ഞിട്ട് എടുക്കാം, പക്ഷേ നെയ്യിൻ്റെ ആ ഒരു ഫ്ലേവറും കൂടി വരുമ്പോഴാട്ടോ അതൊന്ന് കംപ്ലീറ്റ് ആവുന്നത്. അപ്പം ഞാനങ്ങനെ നെയ്യ് കളഞ്ഞിട്ടല്ല കറികളൊന്നും ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്ന പട്ടയും ഗ്രാമ്പും എടുത്ത് ഒഴിവാക്കാം കേട്ടോ. കാരണം ബിരിയാണി കഴിക്കുമ്പോൾ അതിനിടയ്ക്ക് ഏലക്കായ കടിക്കുന്ന പോലെ കറീൻ്റെ കൂട്ടത്തിൽ ഈ സാധനം കടിക്കാൻ ഇടവരുത്തണ്ടല്ലോ. അങ്ങനെ ഞാൻ ഒരു ഫുൾ തേങ്ങയുടെ പാലാണ്, ഒരുപാട് കട്ടിയില്ലാണ്ട് പിഴിഞ്ഞെടുത്ത പാലാട്ടോ, രണ്ടാം പാല് പോലെയാണ് പിഴിഞ്ഞെടുത്തിട്ടുള്ളത്. അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിത് വറവ് തയ്യാറാക്കുക കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒരു ചൂടായ ചീനിച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരുപാട് ചെറിയ ഉള്ളി, ചില സ്ഥലങ്ങളിൽ കുഞ്ഞുള്ളി എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കുക കേട്ടോ. വേണമെങ്കിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. കറിവേപ്പില ഞാൻ ആദ്യം ഇട്ടതുകൊണ്ട് പിന്നെ ഞാൻ വീണ്ടും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ ഉള്ളി നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കുറച്ച് കുരുമുളക് പൊടിയും കൂടി നമ്മുടെ സ്റ്റ്യൂവിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ വറവ് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വേറൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് തിളപ്പിക്കാൻ പാടില്ല, പിരിഞ്ഞു പോവേ. അപ്പോൾ അതാ ഇതുപോലൊരു കൺസിസ്റ്റൻസിയാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ കുറച്ചുകൂടി ഇരുന്ന് കഴിയുമ്പോൾ ഒന്ന് കട്ടിയായിട്ട് വരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഭയങ്കര ടേസ്റ്റാണ്. കള്ളപ്പത്തിൻ്റെ കൂടെയും വെള്ളപ്പത്തിൻ്റെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയും ഒക്കെ നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ. ഇതാ കണ്ടില്ല, ഒരുപാട് എരിവൊന്നും ഇല്ലാത്ത അപ്പുക്കുട്ടന് ഭയങ്കര ഇഷ്ടം. അവർക്ക് ചിക്കൻ അങ്ങനെ കൊടുക്കലില്ലാത്തതുകൊണ്ട് തേങ്ങാപ്പാലുണ്ടാക്കിയ കറിയല്ലേ, അപ്പോൾ അതവർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഒരുപാട് എരിവും കാര്യങ്ങളും ഒന്നുമില്ല, പക്ഷേ ഒരു നാടൻ ചിക്കൻ സ്റ്റ്യൂ എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ കള്ളപ്പത്തിൻ്റെ ഡീറ്റെയിൽഡ് റെസിപ്പി യൂട്യൂബിലുണ്ട്, അതെല്ലാവരും കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെയും ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. Thank you so much.